ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ ഇന്ന് വരെ ചെയ്യാത്ത പുതിയൊരു കണ്ടന്റ് ആയിട്ടാട്ടാ. അതായത് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് നല്ലൊരു സ്ഥലം നമുക്ക് വീട് വെക്കാൻ. അതായത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി അതിൽ നല്ലൊരു വീട് വെക്കുക, അതായത് അതും കുറഞ്ഞ വിലയിൽ കിട്ടുകയാണെങ്കിലോ.
സ്വന്തമായൊരു ഭവനം
അതും മാത്രമല്ല നമുക്ക് ആ മേടിക്കുന്ന ആ ലൊക്കേഷനൊക്കെ നമുക്ക് നല്ല ഇണങ്ങിയ നമ്മുടെ ഇഷ്ടത്തിനുള്ളൊരു ലൊക്കേഷൻ കൂടി ആവുക. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ സമൃദ്ധമായി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്ലോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏകദേശം ഒന്നേകാല ഏക്കറയിലധികം വരുന്ന ഒരു പ്ലോട്ട്. അപ്പോൾ ഈ പ്ലോട്ടിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും Fuddietravellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടനിലക്കാരില്ലാണ്ടേ നമുക്ക് പ്ലോട്ട് സ്വന്തമാക്കാം, അതും കുറഞ്ഞ വിലയിൽ. അതാണ് ഈ പ്ലോട്ടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമുക്കിനി ഈ പ്ലോട്ടിന്റെ ഓണറെ പരിചയപ്പെടാട്ടാ. ഒല്ലൂരുള്ള Akkara Gold ആൻഡ് ഡയമണ്ട്സിന്റെ ഓണറാണ് അദ്ദേഹം. ദേ നമ്മുടെ കൂടിന്റെ ഒന്ന് പേര് പറഞ്ഞേ, ജാക്സൺ.
ജാക്സൺ.
ജാക്സൺ ഇതുപോലത്തെ ഇഷ്ടംപോലെ പ്രൊജക്റ്റുകൾ ഉണ്ട് കേട്ടോ. അതിലൊരു പ്രൊജക്റ്റാണ് നമ്മൾ കാണാൻ പോണേ. അപ്പോൾ ഈ പ്രൊജക്റ്റിന്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ ഈ പ്രൊജക്റ്റ് വരുന്നത് ആമ്പല്ലൂർ സെൻറ്ററിൽ നിന്ന് നമ്മൾ പാലപ്പള്ളി ചിമ്മിനിടാൻ പോകുന്ന റോഡുണ്ട്. അതിലൂടെ അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ കാളക്കല്ല് ജംഗ്ഷനാവും. കാളക്കല്ല് ജംഗ്ഷനിൽ നിന്ന് ചങ്ങാലൂർക്കുള്ളൊരു ഷോർട്ട് വേ ഉണ്ട്, നല്ല വീതിയുള്ള റോഡ് തന്നെ. ആ റോഡിലൂടെ ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ വരുമ്പോഴാണ് നമ്മുടെ ഈ പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്.
ഈ പ്രൊജക്റ്റ് ഇപ്പോൾ എത്ര ഏക്കർ ഉണ്ട് ഇതിവിടെ?
ഇതിപ്പോൾ ഒന്നേകാൽ ഏക്കറാണ് ആകെ ഇതിൻ്റെ വിസ്തീർണം.
ഒന്നേകാൽ ഏക്കറ. അപ്പോൾ എത്ര പ്ലോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്?
അതിൽ പതിനെട്ട് പ്ലോട്ടാക്കി നമ്മൾ തിരിച്ചിരിക്കുന്നത്.
പതിനെട്ട് പ്ലോട്ട് ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ നമുക്കിവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഞ്ച് സെൻറ്റ് തൊട്ട് തുടങ്ങുന്നുണ്ട്. അഞ്ച് സെൻറ്റ് തൊട്ട് എത്ര വരെ മാക്സിമം?
ഏഴ് സെൻറ്റ് വരെ.
ഏഴ് സെൻറ്റ് വരെ. അപ്പോൾ നമുക്ക് ഒതുങ്ങിയ ഒരു ഇതിൽ
നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി.
അതെ,
ബഡ്ജറ്റിൽ ഒതുക്കാം. അതായത് ബഡ്ജറ്റ് ബേസ്ഡ് ആണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതും മാത്രമല്ല ഈ
സാധാരണക്കാർക്കും സ്വപ്നം ഉണ്ടായിരിക്കില്ലേ ഒരു വീട്.
ആ ഏത് ഏത് സാധാരണക്കാരൻ്റെ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കാൻ പോവാണ്. അതായത് അത്രയ്ക്കും കുറഞ്ഞ വിലയിലാണ് നമുക്കിവിടെ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ജാക്സ് എല്ലാം പറഞ്ഞു തരും, നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ പ്ലോട്ടിലേക്ക് വരുന്ന വഴി നോക്കിയേ, എത്ര മീറ്റർ ഉണ്ടാവും ഏകദേശം വഴി?
അഞ്ച് അഞ്ച് മീറ്റർ റോഡ്.
അഞ്ച് മീറ്ററിൽ ടാറിട്ട റോഡ് തന്നെയാട്ടാ ഇവിടേക്ക് വരുന്നത്. അതായത് നമ്മൾ ഈ കാളക്കല്ല് ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ വരുന്ന റോഡ് വലിയ റോഡാണ്. അതൊരു എഴുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നും ടാർ പ്ലോട്ടിലേക്ക് വരുന്നത് കണ്ടില്ലേ. ഈ പ്ലോട്ടിൻ്റെ എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. അവിടെ നിന്ന് ഇങ്ങനെ റോഡ് വന്നിട്ട് ഇവിടെ നിന്നിട്ട് എൻട്രൻസ് ആയി. ഇവിടെ അങ്ങനെ നല്ല മനോഹരമായൊരു സ്ഥലമാട്ടോ. ഒന്നേകാൽ ഏക്കറയിൽ പരന്ന് കിടക്കണം. എല്ലാം നമുക്കിങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ച് ഏഴ് അങ്ങനെ സെന്റുകളായി, അഞ്ച് ആറ് ഏഴ് സെന്റുകളായിട്ട് പ്ലോട്ടുകൾ തിരിച്ചിട്ടിട്ടുണ്ട്.
അഞ്ചാറ് ഏഴ് അഞ്ചാറ് ഏഴ് സെൻറ്റായിട്ട്
അതും മാത്രമല്ല നമ്മളിപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെ വന്നാൽ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടത് ഒരു പ്ലോട്ട് ഏകദേശം ഏഴ് സെന്റിൻ്റെ പ്ലോട്ടാണോ അത്?
ഏഴ് സെൻറ്റ് പ്ലോട്ടാണ്.
ആ ഏഴ് സെന്റ് പ്ലോട്ടിൽ പണി തുടങ്ങിയിട്ടുണ്ട്. തറപ്പണിയൊക്കെ കഴിഞ്ഞു. എത്ര സ്ക്വയർ ഫീറ്റിൻ്റെ വീടത്?
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് കണ്ടം.
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഇനി പ്രത്യേകതകളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൊക്കാലിറ്റി എങ്ങനെയാ?
ഇത് വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ്. അതുപോലെ നമുക്ക് ശുദ്ധവായു ലഭിക്കുക, ഏഹ് നല്ല ശുദ്ധജലം ലഭിക്കുക, ഇതൊക്കെ എല്ലാവരും സ്വപ്നമാണ്. നമ്മൾ ടൗണിലൊക്കെ താമസിക്കുമ്പോൾ പലപ്പോഴും അത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിന് പറ്റിയ ഒരു അന്തരീക്ഷമാണ്. ഏഹ് വെള്ളത്തിന് സുലഭതയുണ്ട്, അവർ വെള്ളം കയറൂല.
ആ വെള്ളം ഇഷ്ടം പോലെയാണ് കേട്ടോ. വെള്ളത്തിന് ഇവിടെ ഒരു കുറവില്ല, നല്ല വെള്ളമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ആ അതായത് നല്ല കാറ്റും വെളിച്ചമുള്ള ഒരു സ്ഥലം.
നല്ല കാറ്റും വെളിച്ചവും
നമ്മൾ വീട് വയ്ക്കുമ്പോൾ ഏറ്റവും അധികം വേണ്ടതല്ലേ നല്ല കാറ്റും വെളിച്ചമുള്ള ഒരു സ്ഥലം.
അതെ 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 അതെ
അതും മാത്രമല്ല നല്ല ഉറച്ച ഭൂമി.
ഭൂമിയാണ്,
ഇത് ശരിക്ക് പറമ്പല്ലേ?
പറമ്പാണ്.
ആ പക്ക
അതെ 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 കരഭൂമിയാണ്.
കരഭൂമി.
കരഭൂമിയാണ്, അല്ലാണ്ട് നമ്മൾ മാറ്റിയെടുത്തതൊന്നല്ല.
അല്ല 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 പക്ക കരഭൂമിയാണ്.
ആ പക്ക കരഭൂമിയാണ്.
ഫുള്ള് ഇങ്ങനെ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടാ.
ആ അതിന്റെ ബൗണ്ടറി മൊത്തം അതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ.
തിരിച്ചുണ്ട്.
ഇപ്പൊ ബാക്ക് സൈഡ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൗണ്ടറി അവിടെ നിന്ന് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ബാക്ക് സൈഡിൽ പോയിട്ട് അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങണത്. അപ്പൊ ഞങ്ങൾ നിൽക്കണത് ആ ആ ഒരു വഴിയിലാണ് ഇവിടുത്തെ. അതായത് ഈ വഴിയിൽ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നേകാല ഏക്കർ പ്ലോട്ടിൽ മൊത്തം ടാർ ചെയ്ത് റോഡ് ചെയ്തിട്ടുണ്ടല്ലേ.
സെൻട്രിൽ കൂടെ
മൊത്തം കണക്ടിവിറ്റിയാണ്. അതൊക്കെ നല്ല ഡബിൾ ഇതിലാണ് ചെയ്തേക്കുന്നത്, ഡബിൾ ലെയർ ഇതിലാണ് ചെയ്തിട്ടുള്ളത്, ടാറിങ് ചെയ്തിട്ടുള്ളത്.
ആ മൊത്തം കണക്ടിവിറ്റി അല്ലേ ആ ടാറിങ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല അഞ്ച് മീറ്റർ വീതിയുണ്ട്.
ആ
അപ്പൊ തന്നെ നമുക്ക് രണ്ട് കാറിനൊക്കെ സുഖമായിട്ട് പോവാൻ പറ്റും.
ഈസി ആയിട്ട് പോവാം, ഈസി ആയിട്ട് പോവാം.
അങ്ങനെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടാ.
പിന്നെ അ- അതെ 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 തിരിച്ച് പോവാം, അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇപ്പൊ നമുക്ക് പല സ്ഥലത്തും ചെന്നാൽ നമ്മൾ കാറ് ഒരെണ്ണം വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടപ്പുറത്തോടെ ഒരു വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇത് അവിടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് രണ്ട് വണ്ടി, ഒരു കാറും ഒരു ബസ്സൊക്കെ പോകാൻ അത്രയ്ക്കും വീതിയുണ്ട്.
നമുക്കിനി ആദ്യത്തെ പ്ലോട്ട് തന്നെ കാണാം കേട്ടോ. അതേ നോക്കിയാൽ ഇനി നിൽക്കുന്ന ഈ എൻട്രൻസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഈ വരുന്ന ഭാഗം ഏഴ് സെന്റിന്റെ പ്ലോട്ടാ അല്ലേ?
ഏഴ് സെന്റ് പ്ലോട്ടാ.
ഏഴ് സെന്റ് പ്ലോട്ടാണ് തിരിച്ചിട്ടിരിക്കണേ. അപ്പോ ജാക്സന്റെ ഒരു സംശയം ചോദിക്കണ്, ഇപ്പൊ ഈ റോഡിൽ നിന്ന് കുറച്ച് ഉയർന്നിട്ടാണല്ലോ അത് നിക്കണേ, അപ്പൊ അതെന്താ അത്?
ഉവ്വ ഉവ്വ ഉവ്വ. അത് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് നമ്മൾ ഇപ്പോൾ റോഡിന്റെ ലെവലിൽ തന്നെ നമുക്ക് പ്ലോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ തറയൊക്കെ പണിത് കഴിയുമ്പോൾ വീണ്ടും മണ്ണ് നമുക്ക് അതിലേക്ക് ആവശ്യം വരും.
ഉവ്വ് ഉവ്വ്.
അപ്പൊ നമുക്ക് ഇതിലൊക്കെ വീട് പണിയുന്ന ആൾക്കാർക്ക് തറയിലേക്കുള്ള മണ്ണും കൂടി ഇതിൽ തന്നെ ഉണ്ട്.
ആ അത് അതൊരു നല്ല കാര്യമല്ലേ.
നല്ല ചുവന്ന മണ്ണ് ഇതിൽ തന്നെ ഉണ്ട്. നമ്മളത് എടുത്തൊന്നും ചെയ്യും അങ്ങനെ
അപ്പോൾ ഇവിടെ ഈ മണ്ണ് വേണമെങ്കിൽ ആള് പറയുന്നത് ആൾക്ക് ഇത് എടുത്ത് കളയായിരുന്നു. പക്ഷെ കളയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലോട്ടിലൊരു വീട് വെക്കുകയാണെങ്കിൽ ഈ മണ്ണ് തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ തറയിലേക്കും കാര്യങ്ങൾക്കും വേറെ മണ്ണൊന്നും വേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
അപ്പോൾ അത് ലെവൽ ചെയ്താ
അതാണ്
റോഡിന്റെ
റോഡിന്റെ ലെവലില് കൃത്യമായിട്ട് ചെയ്യാം.
റോഡിന് അതെ,
ഇനി ഈ പ്ലോട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ നമ്മൾ വീട് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടിന്റെ ആ ഫ്രണ്ടേജ് നമുക്ക് മുഖം കിട്ടണത് കിഴക്ക് ഭാഗത്തേക്കാ. അതൊരു നല്ലൊരു ഐശ്വര്യമുള്ള ഒരു എന്ന വാസ്തുപ്രകാരം ആ വാസ്തുപ്രകാരം ചെയ്തിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്.
വാസ്തുപ്രകാരം ചെയ്തേക്കണേ.
അപ്പൊ അടിപൊളി പ്ലോട്ടുകളാട്ടാ. ഇതേ ഇവിടുന്ന് ഏഴ് പിന്നെ അഞ്ച് അങ്ങനെ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ തിരിച്ചിട്ടേക്കാട്ടാ.
അഞ്ച് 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 അങ്ങനെ അഞ്ച് വരെ ഫുള്ളായിട്ട് അങ്ങനെ പോകും.
എനിക്ക് ഇവിടുത്തെ ഈ റോഡാണ് കേട്ടോ ഭയങ്കര ഇഷ്ടമായി. നല്ല വീതിയിൽ ടാർ ചെയ്ത് നല്ല റോഡ് ഇതിനുള്ളിൽ ഇപ്പൊ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതും മാത്രമല്ല നല്ല വെള്ളമുള്ള ഏരിയ കേട്ടോ. വെള്ളം ഇഷ്ടം പോലെ ഇവിടെ. ഈ ഒന്നേകാല ഏക്കറയിൽ ഒരു കിണറുണ്ട്, വലിയൊരു നല്ലൊരു കിണർ. അതിനെ കെട്ടി സെറ്റപ്പാക്കി എടുത്തിട്ട് അത് കോമൺ ആക്കി വെച്ചിരിക്കുക.
നമ്മളൊരു സ്ഥലം വാങ്ങുമ്പോൾ, വീട് വെക്കാൻ ഒരു സ്ഥലം വാങ്ങുമ്പോൾ ഏറ്റവും ഫസ്റ്റ് നോക്കേണ്ട ഒരു കാര്യമാണ് വെള്ളമുള്ള സ്ഥലമാണോന്ന്. കാരണം വെള്ളമില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇവിടെ വെള്ളം സമൃദ്ധിയായിട്ട് കിട്ടും കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെള്ളമുള്ള സ്ഥലമാണ്, കോമൺ ആയിട്ട് ഒരു കിണറുണ്ടെന്ന്. ഈ ഒരു കിണറാട്ടാ. അത് മതേ ഈ പ്രൊജക്ടിന്റെ പേര് വെച്ചിട്ടുണ്ട് Akkara Gold Green Valley എന്നാണ് ഈ പ്രൊജക്ടിന്റെ പേര്. ഈ ഒരു കിണറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ വെള്ള, അത് മാത്രം വലിയൊരു കിണറല്ലേ.
വലിയ കിണറാ.
അപ്പൊ അതിങ്ങനെ നിർത്തിയേക്കാണ്. അപ്പൊ അത് നമുക്ക് ശരിക്കും കോമൺ ആയിട്ടാണോ ചെയ്യാൻ ഉദ്ദേശിക്കണേ?
അതെ, ഇതിലിപ്പോ ആവശ്യമുള്ളവർക്ക് കിണർ കുത്തേണ്ടവർക്ക് കുത്താം.
ആ
ഇനിയിപ്പോ വേണ്ടവർക്ക് നമ്മൾ വെള്ളം എടുക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്.
സൗകര്യങ്ങളുണ്ടല്ലേ?
അതായത് നമ്മളിവിടെ ഈ ടാറിംഗ് റോഡിന്റെ അടി കൂടെ തന്നെ പൈപ്പും പിന്നെ ഇലക്ട്രിസിറ്റിക്കുള്ള പൈപ്പൊക്കെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്.
അത് ശരി. ഓ
അപ്പൊ അതിന് അവർക്ക് അതിൽ കണക്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് അത് ഉപയോഗിക്കാം.
ആ
അപ്പൊ ഇനി തിരിച്ച് കിണർ കുത്തണ്ട. അഞ്ച് സെന്റ് ഒക്കെ ഉള്ളവർക്ക് ഇനിയിപ്പോ സ്ഥലം കുറവാന്ന്
ആ അപ്പൊ അഞ്ച് അതന്നെ അഞ്ച്
അതന്നെ,
വിചാരിച്ച
സെന്റ് ഉള്ളവർക്ക് അപ്പൊ നല്ലൊരു കാര്യല്ലേ?
അതെ അതെ. കിണർ കുത്താൻ തന്നെ ഒന്നര ലക്ഷം രൂപയാവും.
ആ അതെ.
പിന്നെ മാത്രമല്ല സ്ഥലം പോകും.
സ്ഥലം പോവും.
ആ പ്രശ്നം ഇവിടെ ഇല്ല. എന്താ വെച്ചാല്
അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈ അഞ്ച് സെന്റ് സ്ഥലം മേടിക്കുന്നവരുടെ അവരെ എഴുതിയിട്ടുണ്ടാവും ഇങ്ങനെ ഇതൊക്കെ ഉപയോഗിക്കാനുള്ള സൗകര്യം നമുക്കുണ്ടെന്നല്ലേ?
കോമൺ ആയിട്ട് കിട്ടും, കിട്ടും. അതെ, ഉണ്ടാവും ഉണ്ടാവും. ഈ സൗകര്യം കൂടി തീർച്ചയായിട്ടും.
ആ അപ്പൊ നമുക്ക് ആ സൗകര്യം കൂടി നമ്മുടെ ആധാരത്തിൽ എഴുതി ക്ലിയർ ആയി കിട്ടും.
അതെ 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 അതെ. ഈ സൗകര്യം കൂടി നമ്മൾ അതിൽ എഴുതി കൊടുക്കും.
ആ
മാത്രമല്ല നമ്മൾ ഈ കിണറിന് ചുറ്റും നമുക്ക് അഞ്ച് മീറ്റർ റോഡ് ഇങ്ങനെ കിടക്കാണ്.
റൗണ്ടിങ് ഉണ്ട്. ആ ആ അത് ശരി.
അവിടെ അഞ്ച് മീറ്റർ ഉണ്ട് കിണറിന്റെ ചുറ്റും എല്ലാ ഭാഗത്തേക്കും. അങ്ങനെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
ആ അപ്പൊ നമുക്ക് ഈ പ്ലോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ കിണറിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ വരാം.
റൗണ്ട് അടിച്ച് തിരിച്ചിങ്ങനെ പോവാം. ഒരു ഫംഗ്ഷനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വീടിന് ഇപ്പൊ നമ്മളൊരു അഞ്ച് സെന്റ് സ്ഥലം നമുക്കുള്ളെന്നുണ്ടെങ്കിലും നമ്മുടെ മക്കൾക്ക് സൈക്കിൾ ചവിട്ടി കളിക്കാനും അത്യാവശ്യം പ്ലേ ഏർപ്പെടാനും നമുക്ക് തന്നെ ഒരു മോർണിംഗ് വാക്ക് ഈവനിങ് വാക്കൊക്കെ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ആ ആ ആ സൗകര്യം ഇതില് ഇതിനുള്ളിൽ ഇപ്പൊ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് കാര്യം.
അതൊക്കെ ടാർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിന്റെ ഈ ബാക്ക് സൈഡ് മൊത്തം ദേ ഇപ്പൊ കുറച്ച് വർക്ക് കൂടി ഉണ്ട് ട്ടോ.
അതെ
നല്ല ഈ വാർത്തിട്ടാ ഇവിടെ കെട്ടണ മതിലൊക്കെ കണ്ടാ നിങ്ങൾക്ക് കണ്ടറിയാം, നാലിഞ്ചില് വാർത്ത് കെട്ടിയിട്ടാണ് ബാക്ക് സൈഡൊക്കെ സ്ട്രോങ് ആയിട്ടാണ് മതിൽ പണിയണേ.
ഫുൾ കോൺക്രീറ്റാ.
ഫുൾ കോൺക്രീറ്റ് ചെയ്തിട്ട്, അതായത് ഇതിന്റെ കോമ്പൗണ്ട് മൊത്തം അത്രയും സേഫ്റ്റി ആക്കിയിരിക്കണേ.
അതെ,
അതായത് ഇത് അങ്ങനെ ഒരു വില്ല സെറ്റപ്പാണ് അല്ലേ ശരിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതില് നമുക്കൊക്കെ വീട് വെച്ച് കഴിഞ്ഞാ
ടൗണിലൊക്കെ കാണുന്ന നല്ല അടിപൊളി പ്രീമിയം വില്ലകളുടെ ഒരു രീതിയിലാണ് കൺസ് നമ്മൾ ചെയ്യുന്ന വർക്കിന്റെ എല്ലാം ക്വാളിറ്റി.
എല്ലാ ക്വാളിറ്റിയും
അത് വർക്കിന്റെ ആയാലും നമ്മുടെ മതിൽ പണിയായാലും ഇപ്പൊ നമ്മൾ ഒരടി പില്ലർ ഒരടി ബീം സൈഡിൽ ഇട്ടിട്ടാണ് നമ്മൾ ഇതൊക്കെ വർക്കിട്ടുള്ളത്.
ഉം ഇതൊക്കെ ചെയ്തിരിക്കണേ അല്ലേ?
നമ്മളൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം
ഇപ്പൊ ചെയ്ത സ്ഥലങ്ങളിലും ടാർ റോഡ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്.
ഉം ഉം
നമുക്കൊരു പത്ത് വർഷത്തേക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് ഇപ്പൊ തന്നെ ഉറപ്പ് തരാൻ പറ്റും.
ഉറപ്പ് തരാന്ന്. ജാക്സൺ ഇപ്പേ ഇപ്പൊ ഇങ്ങനത്തെ ഈ പ്രൊജക്ടുകളൊക്കെ ചെയ്തു തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പോ നമ്മളൊരു പന്ത്രണ്ട് വർഷത്തോളമായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടു അടുത്ത പ്രദേശങ്ങളിൽ തന്നെ വേറെ പ്രൊജക്റ്റുകൾ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓ അല്ലേ? ആ ഇഷ്ടംപോലെ പ്രൊജക്ടുകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാട്ടാ. അപ്പൊ ആദ്യത്തെ ഒരു പ്രൊജക്റ്റ് ഒന്നല്ല, ആളിങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വലിയ വലിയ സ്ഥലങ്ങൾ എടുത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പ്രൊജക്ട് ഇങ്ങനെ വില്ലകളെ പോലെ സ്ഥലങ്ങളാക്കി പ്ലോട്ടുകളാക്കി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
വീട് വയ്ക്കാനായിട്ടുള്ള ചെയ്യുന്നുണ്ട്. അതെ,
ഇത് അടിപൊളി സ്ഥലമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ ആരാധനാലയങ്ങളുടെ ആ കാര്യങ്ങളൊക്കെ.
അതൊക്കെ അടുത്ത് തന്നെയുണ്ട്.
ആ ഉം
അതായത് ഇത് മെയിൻ റോഡാണല്ലോ. ഇവിടെ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മെയിൻ ചിമ്മിണ പാലപ്പള്ളി റോഡായല്ലോ.
ഉം ഉം
അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോകുമ്പോൾ തന്നെ പള്ളിക്കുന്ന് പള്ളിയായി.
ഉം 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 എല്ലാ അടുത്ത ഒരു ചുറ്റളവിലുണ്ട്.
പിന്നെ അവിടെ സ്കൂളുകൾ, എല്ലാ ആശുപത്രി, സൂപ്പർ മാർക്കറ്റ്, അമ്പലം എല്ലാതും അടുത്ത് തൊട്ട് തന്നെയുണ്ട്. അതെ, ചുറ്റുവട്ടമുള്ള
ആ ഫുൾ ടൈം നമുക്ക് ബസ്സുള്ളൊരു റോഡാണ്. അവിടുന്ന് ആകെ എഴുന്നൂറ് മീറ്റർ അങ്ങോട്ട് ഉള്ളോ.
ഉള്ളൂ.
അത് നമുക്കറിയാം. ആമ്പല്ലൂരിൽ നിന്ന് ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന റൂട്ടാണ്, എപ്പോഴും ബസ്സാണ്.
നമ്മൾ ഈ പ്രൊജക്ട് നമ്മൾ വാസ്തു നോക്കിയിട്ട് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളതാണ്.
അത് ശരി. ആ
അപ്പൊ കിഴക്ക് വടക്കൊക്കെ അഭിമുഖം കിട്ടാവുന്ന രീതിയിലാണ് ഇതിലത്തെ ഭൂരിഭാഗം പ്ലോട്ടുകളും.
ആ ആ ഉം
മാത്രമല്ല നമ്മളൊരു വീട് പണിയുമ്പോൾ ഫ്രണ്ടേജ് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് അതിനൊരു ഭംഗി വരിക.
ഉം ആ ശരിയാ.
വീടിന്
ആ വീടിന് ലുക്ക് വരണമെങ്കിൽ.
അതെ, അത് മാത്രമല്ല നമ്മളതിൽ താമസിക്കുമ്പോൾ നമുക്ക് ആ സെന്ററിൽ നമ്മളെ ഹോളോ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന മുറി, നടയിലാക്കുന്നൊക്കെ പണ്ട് പറയുന്ന ആ റൂമിൽ നിന്ന് നമുക്ക് രണ്ട് ഭാഗത്തേക്ക് റൂം വരുമ്പോഴാണ് നമുക്ക് കൺവീനിയൻ്റ് ആവുക, നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ട് ആ വീട് ഉപയോഗിക്കാൻ പറ്റുക.
ഉം. ഉം. ഉവ്വ് ഉവ്വ്. ഉം. ആ. ഉം ഉം. ഉം ഉം.
അപ്പോൾ ഒരു നാൽപ്പത് അടിയെങ്കിലും ഫ്രണ്ടേജ് ഉണ്ടായാലാണ് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കുന്ന ആൾക്ക് ഒരു നാൽപ്പത് ഫ്രണ്ടേജ് കിട്ടാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം. ആ.
പക്ഷേ ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ സമചതുരം പോലെയാണ് കട്ടിങ് എല്ലാം, അമ്പത് അടിയോളം ഫ്രണ്ടേജ് ഉണ്ടാവും.
ആ. ആ.
അപ്പോൾ കട്ടിങ് സമചതുരം പോലെ നമ്മൾ നയൻറ്റി ഡിഗ്രി ആയതുകൊണ്ട് നമുക്ക് വേസ്റ്റേജ് ഇല്ലാണ്ട് പക്കയിൽ പണിയാൻ പറ്റും.
ആ. ഉം.
മാത്രമല്ല നമ്മളിപ്പോൾ ഒരു പടി പോലും നമുക്ക് ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല.
ആ ആ.
നമുക്ക് അളന്ന് തരുന്ന ആ സ്ഥലത്തെന്ന് വെച്ചാൽ നമ്മുടെ റോഡ് വീതിയിൽ കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഏത് വലിയ വണ്ടി വേണമെങ്കിൽ നമ്മുടെ കാർ പോർച്ചിൽ കയറും കയറും.
ഉം. വണ്ടി വള ആ വളഞ്ഞ് കയറും.
ആ അതന്നെ, അത് കാരണം ഈസി ആയിട്ട് കയറും, ഈസി ആയിട്ട് കയറും.
ആ ഈ അഞ്ച് മീറ്റർ വീതിയിൽ വഴിയിട്ടുള്ള കാരണം അപ്പം അതൊരു അഡ്വാൻറ്റേജ് ആണ്.
അപ്പോൾ ഒട്ടും സ്ഥലം കളയണ്ട.
ഉം.
അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് കളിക്കാനായാലും മറ്റെന്ത് കാര്യത്തിനായാലും എല്ലാ സൗകര്യവും നമുക്കിവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഉം. ഉം ഉം. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ ലഭ്യത പറഞ്ഞു. നല്ലൊരു കോമൺ ആയിട്ടുള്ളൊരു കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ വെള്ളത്തിന് ഒരു ക്ഷാമമില്ല, ഈ പ്രദേശങ്ങളിലൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് വെള്ളം സമൃദ്ധിയാണ്.
വെള്ളമൊക്കെ വെള്ളം സമൃദ്ധി വെള്ളം
ഇനി നമുക്ക് വേണ്ടത് എന്താ? കരണ്ട്. കരണ്ട് ദേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് പോസ്റ്റിലെ.
കറണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ദേ കരണ്ട് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പ്ലോട്ടുകളിലേക്ക് വേണ്ട പോസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കരണ്ട് വന്നത് കൊണ്ട് തന്നെ ശരിക്കും അഞ്ച് സെന്റ് മേടിക്കുന്നവർക്ക് അത് ലാഭമല്ലേ?
അതെ, കറണ്ട് ആ ലാഭം എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചിട്ട് അതിന് നമുക്ക് പോസ്റ്റ് കറണ്ട് വലിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് വലിക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ചായിരം രൂപയെങ്കിലും വരും.
ഉം. ഉം.
അപ്പോൾ രണ്ട് പോസ്റ്റിന് മുപ്പതിനായിരം രൂപയായി.
ഉം ഉം. ഉം ഉം.
അപ്പം തന്നെ ഒരു അയ്യായിരം ആറായിരം രൂപ സെന്റും അത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കില്ല പൊതുവെ.
സെന്റുമേ ആ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാ. ആ കറണ്ടല്ലേ, കറണ്ട് നമുക്ക് എടുക്കാം, അവിടെ വന്ന് നിൽക്കണ്ടല്ലോ എന്നൊക്കെ പറയാം. പക്ഷേ നമുക്ക് ഈ പ്ലോട്ടിൽ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ട് ഇതേ വന്നിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് അതിനൊന്നും പൈസ നമുക്ക് പോയില്ല.
ഇത് ഇവിടെ പോസ്റ്റിൽ വന്നിട്ടുണ്ട്, ഇതേ അപ്പുറത്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. അതൊക്കെ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ചെയ്ത് അതൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കറണ്ടിന് ഇപ്പോൾ ഒരു പ്രശ്നം ആർക്കും വരില്ല. ഇനി നമുക്കറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്ലോട്ട് മേടിക്കുമ്പോൾ ആ പ്ലോട്ടിൻ്റെ ഘടന നമ്മൾ അറിയണം. അതായത് മണ്ണിൻ്റെ ഘടന, അതായത് ആ പ്രതലം എങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത കാരണം ജാക്സൺ അറിയാൻ തോന്നുന്നു എങ്ങനെയുണ്ട് ഇവിടുത്തെ മണ്ണിൻ്റെ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ഇപ്പോൾ കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ഉവ്വ് ഉവ്വ്.
പിന്നെ നമ്മൾ വീട് പണിക്കാണ് നമുക്ക് ആദ്യം വരുന്നത് തറ പണിയാണ്.
ഉം ഉം.
ഈ തറ പണി എന്ന് പറയുമ്പോൾ നമുക്ക് ഹാർഡ്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ, മണ്ണിന് ഹാർഡ്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ തറ നന്നായി താഴ്ത്തി പണിയണം.
ആ
അപ്പൊ ബഡ്ജറ്റൊക്കെ മാറും.
അതിപ്പോൾ കരിങ്കൽ തീർച്ചയായിട്ടും കരിങ്കല്ലിനുള്ള വിലയും കാര്യങ്ങളും അത് പണിയാനുള്ള ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് അറിയാം.
ബഡ്ജറ്റ് മാറും. ഉം ഉം ഉം.
അപ്പോൾ ഇവിടെ ഹാർഡാണ്.
ഉം.
അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉറച്ച വീടും ഭവനവും കൂടെ പണിയാൻ സാധിക്കും.
ഉം. ഉം. പണിയാൻ സാധിക്കും.
മാത്രമല്ല ഈ ഉറച്ച ഈ ഘടനയുള്ള മണ്ണായതുകൊണ്ടുള്ള ആനുകൂല്യം നമുക്ക് വെള്ളത്തിന് കിട്ടും ചെയ്യും.
ഉം. വെള്ളത്തിൽ നല്ല വെള്ളം, നല്ല നല്ല വെള്ളമായിരിക്കും, നല്ല ഉറച്ച മണ്ണാണ്.
നല്ല വെള്ളം കിട്ടും. അതന്നെ അതെല്ലാം ലഭിക്കും.
അപ്പം നല്ല മണ്ണൊന്നും നിങ്ങളാരും പേടിക്കേണ്ട കാര്യം, കാരണം പറഞ്ഞത് ശരിയാട്ടാ. ഈ ലൂസ് മണ്ണാണെങ്കിൽ നമ്മൾ കരിങ്കല്ല് അടിച്ചടിച്ച് തോൽക്കും.
വെള്ളം തോൽക്കും.
നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭൂമി കച്ചവടം ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാനും ചോദിക്കാൻ പോണേ.
ശരി, പ്രളയം ശരി.
അതായത് ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടോ? പ്രളയം.
ഞാൻ ഞാൻ എന്താ Joshy മുന്നിൽ ചോദിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എല്ലാവരും ആരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പ്രളയം. അങ്ങനെ പ്രളയം ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം പ്രളയം ഇവിടെ ബാധിച്ചിട്ടേ ഇല്ല.
ഉം. ആ.
ഇപ്പൊ നമ്മൾ ഈ കാണുന്ന വീടുകളിലൊന്നും പ്രളയ സമ ഇവര് പ്രളയത്തിനൊക്കെ ഇവരിവിടെ താമസിച്ചിരുന്നത്.
ഉം.
അവർക്ക് വഴിയിലേക്ക് പോകാനോ വരാനോ യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല.
താമസിച്ചിരുന്ന. ഉം. അതൊക്കെ അവരോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
മനസ്സിലാക്കാവുന്ന മനസ്സിലാക്കണം അതൊക്കെ ഈ അതെ അതെ
നമുക്കായാലും ഇവിടെ ഇപ്പം നിങ്ങൾ ആര് വന്നാലും നമ്മൾ ഈ പറയുന്നതൊന്നും ഒരു നുണയോ ഒന്നുമല്ല, സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്.
അതെ അതന്വേഷിച്ചാൽ അറിയാം.
ഇതതിന് കുറച്ച് ഹൈറ്റിലാണ് നിൽക്കണേ, അത് കാരണം എന്താ എന്തായാലും ഇങ്ങോട്ട് വെള്ളം കയറില്ല.
അപ്പോൾ ആ ഒന്നാമത് നല്ല ഹൈറ്റിലാണ്, ഇവിടെ എങ്ങനെയായാലും വെള്ളം കയറില്ല. പിന്നെ അതും മാത്രമല്ല ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്നത് ജാക്സൺ പ്രൂവ് ചെയ്യുന്നു.
അതെ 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 അതെ
അപ്പോൾ പിന്നെ അതന്നെ നമുക്ക് നല്ലൊരു കാര്യമാണ്. ഇപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ പിന്നെ അതിൽ അതെ അതെ പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനത്തെ ഡെവലപ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് ആളുകൾക്ക് ഏറ്റവും നന്നായിട്ട് താമസ ഭവനം പണിയാൻ പറ്റിയ അതാണ് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രളയം ബാധിച്ചിട്ടുണ്ടോ, അത് പക്ക പുരയിടാണോ, അതുപോലെ അതിൻ്റെ ഡോക്യുമെന്റ്സ് കറക്റ്റാണോ, മണ്ണിൻ്റെ ഘടന എങ്ങനെയുണ്ട്, ആക്സസ് എങ്ങനെയാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യണത്.
ഉം. ഉം. ആ. ഉം, ഉം. ഉം. നിങ്ങൾ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ പ്ലോട്ടിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, അതായത് ഇതിന്റെ ഘടന, ഇതിന്റെ ഇവിടെ എന്താ പറയുക, വെള്ളത്തിന്റെ ലഭ്യത, കറണ്ടിന്റെ ലഭ്യത, എ ടു സെഡ് കാര്യങ്ങൾ അറിഞ്ഞു പറഞ്ഞിട്ടില്ലേ.
മെയിൻ കാര്യം മാത്രം പറഞ്ഞിട്ടില്ല.
അപ്പോൾ നമുക്ക് അറിയേണ്ടത് എന്താ, ഈ പ്ലോട്ടിന് എന്താണ് വില?
ഓ മനസ്സിലായി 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 മനസ്സിലായി.
ദേ ജാക്സൺ, ഈ പ്ലോട്ടിന്റെ വില അങ്ങോട്ട് പറഞ്ഞാൽ മതി ഇനി.
ഇതിപ്പോ നമ്മള് ഇപ്പൊ നമ്മുടെ സ്റ്റ പ്രൊജക്ടിന്റെ ഒരു ലോഞ്ചിങ് ഓഫർ എന്നുള്ള നിലയ്ക്ക് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മുതൽ ലഭ്യമാണ്.
ഉം, ഉം. ഉം. അത് ശരി.
പിന്നെ പ്ലോട്ടിന്റെ ഏരിയ, പിന്നെ അത് എടുക്കുന്നത്, പിന്നെ അത് മാത്രമല്ല ഇപ്പൊ ഓണത്തിന്റെ സമയമാണ്, എല്ലാവരും ആഘോഷിക്കല്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ആഘോഷത്തിൽ കൂടെ നിങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കാനായ രീതിയിൽ ചെറിയൊരു നെഗോഷിയേഷനൊക്കെ ഇപ്പൊ പെട്ടെന്ന് ചെയ്യും ചെയ്യാം.
അതായത് ഇപ്പൊ പറയണത് സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം അല്ലേ? ആ, ഞാൻ ഒന്ന് ക്ലിയർ ചെയ്തതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് നമ്മുടെ വീഡിയോ കണ്ട് പെട്ടെന്ന് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നല്ലൊരു ഉത്സവത്തിന്റെ സീസണൊക്കെയാണ്, ഓണൊക്കെയാണ് വരണത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ ഒരു സ്നേഹ സമ്മാനമായിട്ട് ഏഹ് ഒരു ഓഫർ, അതായത് പെട്ടെന്ന് ചെയ്യുന്നവർക്ക് ഇതിലും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാ ചെയ്ത് കൊടുക്കാന്നാണ് ഇപ്പോൾ നമ്മുടെ ജാക്സൺ പറയുന്നത്.
അതെ, ഒരു ഓഫർ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും, ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും
അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ വന്ന് ഭൂമി കാണുക. ഇപ്പോൾ നമ്മളിവിടെ ഒരു പ്ലോട്ട് സെലക്ട് ചെയ്തു, അത് നമുക്ക് അതിൽ വില്ല പണിത് നിങ്ങൾ തന്നെ തരുമോ?
ഉം. ഉവ്വ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ശരി. ആ ആ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു പണിയുന്ന ഒരു വില്ലയാണിത്. ഇതിപ്പോ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഏഴ് സെന്റ് സ്ഥലത്തിലാണ് ഇത് പണിയുന്നത്.
ആ അതെ, അത് ശരി. നോക്കിയാൽ നിങ്ങൾ തറപ്പണി കഴിഞ്ഞു അല്ലേ?
അപ്പൊ നടുമുറ്റൊക്കെ ആയിട്ട്, അതെ അതെ, തറപ്പണി കഴിഞ്ഞു, ബെൽറ്റ് ഇട്ടു.
തറപ്പണി കഴിഞ്ഞ് ബെൽറ്റ് ഇട്ടു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റില്.
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നടുമുറ്റൊക്കെ ആയിട്ട് നല്ല കണ്ടമറി സ്റ്റൈലാണ് പണിയുന്നത്.
ആ അത് ശരി.
അതിന്റെ ഫോട്ടോസ് ഞാൻ കാണിക്കാം. അതുപോലെ നിങ്ങൾ ഇപ്പൊ ഒരു എല്ലാവർക്കും ഇപ്പൊ ഈ പണി ഇതൊക്കെ കളഞ്ഞിട്ട് പണിയുടെ കൂടെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ നിങ്ങളൊരു പ്ലോട്ട് ഇതിൽ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹത്തിന് ഇണങ്ങിയ വിധത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് വില്ലകൾ ഉത്തരവാദിത്തത്തിൽ നമ്മൾ പറഞ്ഞു പണിത് കൊടുക്കും.
ആ പിന്നെ ഈ പ്ലോട്ടിനെ കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഇപ്പൊ നമ്മളിവിടെ നിറയെ അഞ്ച് മീറ്റർ റോഡൊക്കെ കണ്ടു. അപ്പൊ നമുക്ക് ഈ മഴ പെയ്യുമ്പോഴേ ഈ വെള്ളം ഈ റോട്ടിൽ കൂടെ ആണല്ലോ വരിക, ഇതെങ്ങോട്ടാ പോവാ?
പറഞ്ഞ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും വെള്ളം റോഡിലൂടെ വന്ന് എൻ്റെ പ്ലോട്ടിലേക്ക് വന്നു, അങ്ങോട്ട് വന്നു.
ഉം.
ഇവിടെ നമ്മൾ ചെയ്തില്ല കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോഡ് വന്നാൽ രണ്ടായിട്ട് തിരിയാണ്.
ഉം. ഉം.
ആ രണ്ട് റോഡും ചെന്ന് അവസാനിക്കുന്നിടത്ത് വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
മാത്രമല്ല ഇപ്പൊ പഞ്ചായത്ത് നിഷ്കർഷിക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒരു പടി മുന്നിൽ ചെയ്ത് എല്ലാ ലേഔട്ട് എന്ന് പറയും, ആ ലേഔട്ട് അപ്രൂവലിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അപേക്ഷ ഫോർവേഡായി അതിപ്പോൾ വളരെ അടുത്ത ദിവസം തന്നെ അത് നമുക്ക് ലഭിക്കും.
ഉവ്വ. ഉവ്വ, ഉവ്വ. ഉം. അപ്പൊ എല്ലാം ക്ലിയർ ആണ് കാര്യങ്ങള്.
അത് തീർച്ചയായിട്ടും
പ്ലോട്ട് വാങ്ങുന്നവർക്ക് പ്രത്യേകിച്ച് വേറെ മൂലമാലകളൊന്നുമില്ല.
വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
സുഖമായിട്ട് നമ്മുടെ വീടിന്റെ കാര്യങ്ങൾ പണിയാനുള്ള എല്ലാ സാങ്ഷനും കിട്ടും, എല്ലാം ഓക്കെ ആണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ സ്പെഷ്യൽ വീഡിയോ ആണ്.
സ്പെഷ്യൽ വീഡിയോ.
അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒത്ത ഒരു സ്ഥലം. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇത് ജാക്സനായിരിക്കും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഇനി ഇതിലും മേലെ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചാൽ പിന്നെ വന്ന് കണ്ട് എല്ലാം വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.